മണ്ണ് മാറ്റാം. നല്ല മുഴുത്തതാന്ന് തോന്നുന്നു കണ്ടോ? ഓ അടിപൊളി. ആ, ആഹാ. ഇത് നല്ല മുഴുത്തതാ, അടിയിലേക്ക് ശരിക്കും പോയിട്ടുണ്ട്. ഈ സൈഡിൽ നിന്ന് കുത്തി അങ്ങ് ഇളക്കാം, കുത്തി ഇളക്കി അങ്ങ് എടുക്കാം.
വലിയ ഒരെണ്ണമാ, സന്തോഷമായി. ഇത് കണ്ടിച്ചെടുക്കാം. ഞാനിത് ഇവിടെ എല്ലാം മൊത്തം ഒന്ന് ക്ലീനിങ് ആയിരുന്നു. വള്ളിക്ക് വേണ്ടി നട്ടതാണ്. കിഴങ്ങൊന്നും ഉണ്ടാകത്തില്ലെന്ന് കരുതി ഞാൻ വള്ളിയെല്ലാം വലിച്ചു പറിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഒരു കിഴങ്ങ് കിട്ടിയപ്പോൾ എനിക്ക് ഉറപ്പായി ചിലപ്പം കിഴങ്ങ് ഇനിയും കാണുമെന്ന്. ഓക്കെ, അങ്ങനെ
കാണുന്നത്.
ഇങ്ങനെ വന്നിട്ടാണ് മധുരക്കിഴങ്ങായിട്ട് മാറുന്നത്. കണ്ടോ, മുറം വലുതാ. ഇതൊക്കെ ചുമ്മാ വേരാ. ഇതൊക്കെ മുഴുത്ത് വരുമായിരുന്നു, എന്തോരം ഉണ്ടായിരുന്നു.
ഇതെല്ലാം പോട്ടെ.